ഇറാന്റെ ആകാശം കീഴടക്കി ഇസ്രായേൽ കഴിഞ്ഞ രാത്രി വ്യാപകമായ എയർ സ്ട്രൈക്ക് നടത്തി വീണ്ടും ഞെട്ടിച്ചു. അൻപതിലധികം പുതിയ കേന്ദ്രങ്ങൾ ഇറാൻ തകർത്തു. അൻപതിലേറെ പുതിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇറാനിൽ നടത്തിയത്. ഇസ്രായേലിലേക്ക് മൂന്നാമത് ദിവസവും തുടർച്ചയായി കാര്യമായ ആക്രമണങ്ങൾ നടത്തുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ യുദ്ധ പരാജയത്തിന്റെ തുടർച്ചയായ മൂന്നാം ദിനമായിരുന്നു കഴിഞ്ഞ രാത്രി. ഇതേസമയം ഇറാനെ അമേരിക്ക ഉടൻ ആക്രമിക്കുമെന്നും സൂചനകൾ. വരും ദിവസങ്ങളിൽ ഇറാനെതിരായ ഒരു ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്ന് യു എസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. വാരാന്ത്യത്തിൽ ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചില സ്രോതസ്സുകൾ പറയുന്നു. മധ്യ ഇറാനിലെ അരക്, ഗൊണ്ടാബ് നഗരങ്ങളിലെ താമസക്കാരോട് സുരക്ഷയ്ക്കായി ഒഴിഞ്ഞുമാറാൻ I D എഫിന്റെ മുന്നറിയിപ്പ്. ഖോണ്ടാബിന്റെ പ്രാന്ത പ്രദേശത്ത് ഒരു ഖനജല റിയാക്ടറുണ്ട്. ഇറാനിയൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെയാണ് I D F പ്രദേശത്ത് പ്രവർത്തിക്കുന്നത് എന്നാണ് ഫാർസി ഭാഷയിലുള്ള ഒരു പ്രസ്താവനയിൽ I D F പറയുന്നത്. ടെഹ്റാനിൽ നിന്ന് തെക്ക് കിഴക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹെവി വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്ലൂട്ടോണിയമാണ് ഉപോൽപ്പന്നം. അണുബോംബ് നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ സമ്പുഷ്ടീകൃത യുറേനിയത്തിന് പുറമെ ഇറാന് ലഭിക്കുന്ന രണ്ടാമത്തെ ഇന്ധനമാകും ഇത്. എന്നാൽ ആണവ നിർവ്യാപന മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കേന്ദ്രത്തിൽ മാറ്റം വരുത്താം എന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ വിവിധ രാജ്യങ്ങളുമായി ഇറാൻ കരാറും ഒപ്പുവെച്ചിരുന്നു. ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ ഖനജലം സഹായിക്കുന്നുണ്ട്. പക്ഷെ ആണവായുധങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു ഉപോൽപ്പന്നമായി പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്നു. ആയുധം പിന്തുടരാൻ തീരുമാനിച്ചാൽ സമ്പുഷ്ട യുറേനിയത്തിനപ്പുറം ബോംബിലേക്കുള്ള മറ്റൊരു വഴി ഇറാൻ അത് നൽകും. രണ്ടായിരത്തി പതിനഞ്ചിലെ ലോകശക്തികളുമായുള്ള ആണവ കരാർ പ്രകാരം വ്യാപന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സൗകര്യം പുനർരൂപകൽപ്പന ചെയ്യാൻ ഇറാൻ സമ്മതിച്ചിരുന്നതുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാൻ ഖനജല റിയാക്ടറിന്റെ ദ്വിതീയ സർക്യൂട്ട് ആരംഭിച്ചു. ആ സമയത്ത് ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ലംഘിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാൻ ഖനജല റിയാക്ടറിന്റെ ദ്വിതീയ സർക്യൂട്ട് ആരംഭിച്ചു. ആ സമയത്ത് അത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ലംഘിച്ചിരുന്നില്ല. അന്ന് യു കെ ഇറാനെ അറാഖ് റിയാക്ടർ പുനർനാമകരണം ചെയ്യാൻ സഹായിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറാനുള്ള തീരുമാനത്തെ തുടർന്ന് പദ്ധതിയിൽ നിന്ന് പിന്മാറിയ യു എസിനു വേണ്ടിയായിരുന്നു അത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ International Atomic Energy Agency Iranian ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. മെയ് പതിനാലിനാണ് I A E A inspector അവസാനമായി അറാഖ് സന്ദർശിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ഇൻസ്പെക്ടർമാർക്ക് മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഇറാന്റെ ഖനജല ഉൽപാദനത്തെക്കുറിച്ചുള്ള അറിവിന്റെ തുടർച്ച നഷ്ടപ്പെട്ടതായി I A E A പറയുന്നു. അതായത് ടെഹ്റാന്റെ ഉൽപാദനവും സംഭരണവും അവർക്ക് പൂർണ്ണമായും പരിശോധിക്കാൻ കഴിയില്ല. സംഭരണം മുതൽ ഉൽപാദനം വരെ നടത്തുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അണുബോംബ് ഉൾപ്പെടെ സൈനിക ആവശ്യങ്ങൾക്കാണ് ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. ഊർജോൽപാദനം ഉൾപ്പെടെ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് അണുശക്തി പ്രയോജനപ്പെടുത്തുന്നത് എന്നും ഇറാൻ അവകാശപ്പെടുന്നു.
ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഇത് മുഖവിലക്കെടുക്കുന്നില്ല. യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളാകട്ടെ ഇറാൻ ഇപ്പോൾ അണുബോംബ് നിർമ്മിക്കുന്നില്ല എന്ന നിലപാടിലാണ്. ഇറാൻ കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ ഇതാദ്യമായി തങ്ങളുടെ പരിശോധകരുമായി സഹകരിക്കുന്നില്ലെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ മൂന്നാമത് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഉടൻ ആരംഭിക്കുമെന്നും പഴയ സെൻട്രിഫ്യൂജുകൾ മാറ്റി സ്ഥാപിക്കുമെന്നുമുള്ള പ്രഖ്യാപനമായിരുന്നു ഇറാന്റെ മറുപടി. എന്നാൽ I A E എയുടെ കുറ്റപ്പെടുത്തലിന് പിറ്റേന്നാണ് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. ആണവ ഇന്ധനമായ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്താൻ തയ്യാറായതിനെ തുടർന്ന് ഇറാനെതിരായ കടുത്ത ഉപരോധം യു എസ് പിൻവലിച്ചേക്കും എന്ന സൂചനകൾക്കിടെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. News desk Karma News.